നമസ്കാരം. ദക്ഷിണേന്ത്യൻ മേഖലയിൽ അതിതീവ്ര മഴയാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഒരു വലിയ ഗുരുതരമായ ഒരു വെള്ളപ്പൊക്ക സാഹചര്യത്തെക്കുറിച്ച് പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു ഇന്ത്യ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത്തരത്തിൽ ഒരു മുന്നറിയിപ്പ് പാകിസ്ഥാന് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയമാണ് നൽകിയിരിക്കുന്നത്. എന്തായാലും മാസങ്ങൾക്ക് ശേഷം, കൃത്യമായി പറഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ആദ്യത്തെ പൊതു ഔദ്യോഗിക കൂടിക്കാഴ്ചയാണ് നടന്നത് എന്നാണ് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയവും സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ലോകബാങ്കിൻ്റെ മധ്യസ്ഥതയിലുള്ള സിന്ധു ജല ഉടമ്പടി പ്രകാരം രൂപീകരിച്ച സ്ഥിരം സംവിധാനമായ സിന്ധു ജല കമ്മീഷന് പകരം ഇന്ത്യൻ സർക്കാർ നയതന്ത്ര മാർഗങ്ങളിലൂടെയാണ് വിവരങ്ങൾ അറിയിച്ചതെന്ന് പാകിസ്ഥാൻ വെളിപ്പെടുത്തുന്നു. അതേസമയം കരാർ പ്രകാരമല്ല, കേവലം മാനുഷികമായിട്ടുള്ള കാരണങ്ങളാലാണ്, അതായത് പാകിസ്ഥാനിലെ സാധാരണക്കാരായ ജനങ്ങളെ കൂടി ബാധിക്കുന്ന തരത്തിലുള്ള ഒരു വിഷയമായതിനാൽ ഇതിൻ്റെ ഒരു മാനുഷിക പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയത് എന്നാണ് ഇന്ത്യ ഇപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനുമായി ഇന്ത്യയുടെ ആദ്യത്തെ നയതന്ത്ര ബന്ധമാണ് ഈ സംഭവമെന്ന് നമുക്ക് പറയാൻ സാധിക്കും. എന്നാൽ ഇക്കാര്യത്തിൽ ഇപ്പോഴും ഇന്ത്യ ഒരു ഔദ്യോഗിക വിശദീകരണം നൽകിയിട്ടില്ല. ഇത് ഒരു തരത്തിലുമുള്ള കരാർ ഉടമ്പടി പ്രകാരമുള്ള മുന്നറിയിപ്പല്ല, മറിച്ച് പാകിസ്ഥാനിലെ സാധാരണക്കാരായ ജനങ്ങൾക്കുണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ട്, അവരുടെ ജീവന്റെ സുരക്ഷ, അതോർത്ത് മാനുഷികമായിട്ടുള്ള ഒരു ഇടപെടലാണ്, മുന്നറിയിപ്പാണ് തങ്ങൾ നൽകിയതെന്നാണ് ഇന്ത്യ ഇപ്പോൾ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഇത്, ഇന്ത്യ പാകിസ്ഥാന് നൽകിയിരിക്കുന്ന ഈ ഒരു മുന്നറിയിപ്പ്. എന്തായാലും ഒരു വെള്ളപ്പൊക്ക സാധ്യത ഉണ്ടാകാൻ പോകുന്നു. അതിൽ പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളെ കരുതണമെന്നാണ് പാകിസ്ഥാനോട് മാനുഷികപരമായിട്ടുള്ള ഒരു രീതിയിൽ ഇന്ത്യ ഇപ്പോൾ പറഞ്ഞു വച്ചിരിക്കുന്നത്.